അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ പശ്ചിമബംഗാളിൽ സൗഹാർദ്ദ റാലിയുമായി Trinamool congress. കൊൽക്കത്തയിലെ കാളിഘട്ട് ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് മുഖ്യമന്ത്രി mamata banerjee റാലി തുടങ്ങിയത്. ദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, ഗുരുദ്വാരകൾ തുടങ്ങി വിവിധ മതസ്ഥരുടെ ആരാധനാലയങ്ങളിലൂടെ യാത്ര കടന്നുപോകും. നോബിൾ മാരിക്കാരാണ് വിവരങ്ങളുമായി ചേരുന്നത്. നോബിൾ, സൗഹാർദ്ദ റാലി ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നേരത്തെ തൃണമൂൽ പ്രഖ്യാപിച്ചതായിരുന്നു. എത്രത്തോളം പങ്കാളിത്തം ഈ റാലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു?
നിമേഷ്, വലിയ ഒരു റാലിയാണ് ഇന്നിപ്പോൾ കൽക്കത്തയിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ നടന്നത്. പ്രധാനമായും സൗഹാർദ്ദ റാലി എന്നാണ് ഈ റാലിക്ക് നേരത്തെ തന്നെ പേരിട്ടത്. ഇന്നിപ്പോൾ അയോധ്യ പ്രതിഷ്ഠാ ദിനവുമായി
പേരിട്ടത്. ഇന്നിപ്പോൾ അയോധ്യ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ വലിയ രീതിയിൽ തന്നെ BJP രാഷ്ട്രീയ ആയുധമാക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ സൗഹാർദ്ദ മത റാലി അല്ലെങ്കിൽ സൗഹാർദ്ദ റാലി എന്നതിലേക്ക് റാലിയിലേക്ക് Trinamool congress പോയത്. എന്താണെങ്കിലും ഇന്നിപ്പോൾ കാളിഘട്ടിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. കൊൽക്കത്തയിലെ ക്ഷേത്രത്തിൽ നിന്ന് അവിടെ നിന്ന് ഈ യാത്ര ആരംഭിച്ച് ഗുരുദ്വാരകൾ, അതോടൊപ്പം മുസ്ലിം പള്ളികൾ, ഒപ്പം അത്തരത്തിൽ ദേവാലയങ്ങളിൽ കൂടിയൊക്കെ യാത്ര കടന്നു പോയിട്ടുണ്ട്. വലിയ ജനപങ്കാളിത്തമാണ് യാത്രയ്ക്ക് ഉണ്ടായത്. വിവിധ പുരോഹിതന്മാർ ഈ യാത്രയുടെ ഭാഗമായി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിവിധ സമൂഹത്തിൽ നിന്നുള്ള പുരോഹിതർ ഉൾപ്പെടെ ഈ യാത്രയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ ജനക്കൂട്ടമാണ് ഈ യാത്രയെ കാണുന്നതിന് റോഡിന്റെ ഇരുവശത്തും ഉണ്ടായത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ജനങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് mamata banerjee ഈ യാത്രയുമായി മുന്നോട്ട് പോയത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ തന്നെ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് BJP ഈ അയോധ്യ വിഷയത്തെ വലിയ രീതിയിൽ തന്നെ രാഷ്ട്രീയ ആയുധമാക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു റാലി mamata banerjee സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ BJPയുടെ രാഷ്ട്രീയ ആയുധമാണ് അയോധ്യ എന്ന വിമർശനം നേരത്തെ തന്നെ മമതാ ബാനർജിയുടെയും TMCയുടെയും ഭാഗത്ത് ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ സംഘടിപ്പിച്ച ഈ യാത്ര ഇന്നിപ്പോൾ വലിയ വിജയമായി പശ്ചിമ ബംഗാളിൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം ജനപങ്കാളിത്തം ഈ യാത്രയ്ക്കൊപ്പം ഉണ്ടാവുന്നൊരു കാഴ്ചയാണ് നമുക്ക് സംസ്ഥാനത്ത് കാണാൻ കഴിഞ്ഞത്.
നോബിളാണ് വിവരങ്ങൾ നൽകിയത്.